നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മലപ്പുറം ജില്ലയിൽ പെയ്തത് മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് രണ്ട് മില്ലിമീറ്റർ മഴ. ബുധനാഴ്ച രാവിലെ എട്ട് മുതൽ വ്യാഴാഴ്ച രാവിലെ എട്ട് മണി വരെയുള്ള കണക്കാണിത്. ജില്ലയിലെ എല്ലാ താലൂക്ക് പരിധികളിലും ബുധനാഴ്ച പകൽ ഭേദപ്പെട്ട മഴ ലഭിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്കുണ്ടായ കാറ്റിലും മഴയിലും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കാറ്റിൽ മരം വീണ് വ്യാപക നാശനഷ്ടങ്ങളുണ്ടായി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Perinthalmanna താലൂക്കിൽ ഒമ്പതും തിരൂർ താലൂക്കിൽ ഒന്നുമടക്കം പത്ത് ഭാഗിക ഭവനനാശ കേസുകളാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് മാറ്റിപ്പാർപ്പിച്ച നിലമ്പൂർ താലൂക്ക് പോത്തുകല്ല് വില്ലേജിലെ നാരങ്ങപ്പൊയിൽ നഗറിലെ ഏഴ് കുടുംബങ്ങളിൽപ്പെട്ട ഇരുപത്തെട്ട് പേർ നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ തുടരുന്നുണ്ട്. Vettam news, Malappuram.